Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏതൊക്കെ ലെറ്റേഴ്സ് പഠിച്ചു നമുക്ക് നോക്കാം. A B C D E F G H I J K. Last ക്ലാസ്സിൽ ഏതാ പഠിച്ചേ? എൽ. ഒന്നുകൂടി വായിക്കാം. A B C D E F G H I J K L. ഇതുവരെ കൂട്ടുകാരൊക്കെ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന ക്യാപിറ്റൽ ലെറ്റർ എം. എം എങ്ങനെ എഴുതുന്നു നോക്കാം. കുത്ത് കാണുന്നുണ്ടോ? താഴെന്ന് തുടങ്ങി വേണം മുകളിലോട്ട് എഴുതാൻ. എന്നിട്ട് എന്ത് ചെയ്യണം? മുകളിൽ നിന്ന് അവിടുന്ന് ആ മുകൾ പോയിന്റിൽ നിന്ന് നേരെ ചരിച്ചെഴുതണം. പിന്നീട് എന്തെന്ന് എഴുതണം? അതിൽ നിന്ന് വീണ്ടും മുകളിലോട്ട് എഴുതണം. കാണുന്നുണ്ടോ? പിന്നീട് നേരെ സ്റ്റാൻഡിങ് ലൈൻ കൊടുക്കുക. എം ഒന്നുകൂടി നോക്കിയേ, താഴെന്ന് തന്നെ എഴുതണേ മുകളിലോട്ട്. കുത്ത് കാണുന്നുണ്ടോ? കുത്തിലൂടെ എഴുതി നോക്കാം, അപ്പോൾ ക്ലിയറായിട്ട് മനസ്സിലാവും എം എങ്ങനെയാണ് എഴുതുന്നതെന്ന്. താഴെന്ന് തുടങ്ങിയിട്ട് വേണം മുകളിലോട്ട് എഴുതാൻ വേണ്ടിയിട്ട്, ലൈന് വരച്ചിട്ട് എം എഴുതുന്നത്. താഴേന്ന് എങ്ങനെ എഴുതൂ? താഴേന്ന് തുടങ്ങി മുകളിലോട്ട് എഴുതും. അവിടെ നോക്കിയാട്ടെ വീണ്ടും നടുവിലോട്ട്, ആ പോയിന്റിൽ നിന്ന് വീണ്ടും നടുവിലോട്ട്. പിന്നീട് എന്താ? അതേ പോയിന്റിൽ നിന്ന് വീണ്ടും മുകളിലോട്ട്. പിന്നീടോ നമ്മൾ ഫസ്റ്റ് എഴുതിയ പോലെ അതേ പോയിന്റിൽ നിന്ന് വീണ്ടും താഴത്തോട്ട്. അങ്ങനെ തന്നെ എഴുതണം. ക്യാപിറ്റൽ ലെറ്റർ എം ശ്രദ്ധിച്ചു നോക്കിയേ, താഴേന്ന് മുകളിലോട്ട്. പിന്നീട് എന്താ? ആ മുകൾ പോയിന്റിൽ നിന്ന് വീണ്ടും നടുവിലോട്ട് എഴുതണം, താഴത്തോട്ട്. കാണുന്നുണ്ടോ? അതേപോലെ ആ താഴെ പോയിന്റിൽ നിന്ന് വീണ്ടും അത് മുകളിലോട്ട് എഴുതി വീണ്ടും താഴത്തോട്ട്. ഏതാ വായിക്കുക? എം. കാണുന്നുണ്ടോ? ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ, എം എഴുതുന്നേ. കുത്തിട്ട് കൊടുക്കുന്ന കാണുന്നുണ്ടാ? കുത്തിലൂടെ എഴുതാ, മനസ്സിലാവാൻ വേണ്ടിയാ കുത്തിട്ടിട്ട് പറഞ്ഞു തരുന്നേ. കുറച്ച് പാടാ എഴുതാ എം, ശ്രദ്ധിച്ചാ മനസ്സിലാവും.
താഴേന്ന് തുടങ്ങി മുകളിലോട്ട്, മുകളിൽ നിന്ന് വീണ്ടും നോക്കിയേ താഴത്തോട്ട്, നടുവിലായിട്ട് വേണം അതേ ലൈനിൽ താഴത്തോട്ട്. വീണ്ടും അതിൽ നിന്ന് മുകളിലോട്ട് എഴുതി അത് വീണ്ടും അതേ പോയിന്റിൽ നിന്ന് താഴത്തോട്ട്. ഓക്കെ, എം നോക്കിയേ, താഴേന്ന് തുടങ്ങി മുകളിലോട്ട്, വീണ്ടും താഴത്തോട്ട്, വീണ്ടും മുകളിലോട്ട്, പിന്നീട് അതേ താഴത്തോട്ട് എഴുതണം. ക്യാപിറ്റൽ ലെറ്റർ എം ശ്രദ്ധിച്ചു നോക്കിയേ, ആ പോയിന്റിൽ നിന്ന് മുകളിൽ നിന്ന് എഴുതാൻ പാടില്ല, താഴേന്ന് മുകളിലോട്ട് എഴുതുക. പിന്നീട് അതേ ചരിച്ച് നടുവിലോട്ട് താഴത്തോട്ട്, വീണ്ടും മുകളിലോട്ട് താഴത്തോട്ട്, മുകളിൽ നിന്ന് വീണ്ടും താഴത്തോട്ട്. എം നോക്കിയിട്ട് എഴുതുന്നേ, ക്യാപിറ്റൽ ലെറ്റർ എം. മനസ്സിലാവുന്നുണ്ടോ? ആ പോയിന്റിൽ നിന്ന് വീണ്ടും താഴത്തോട്ട്, അവിടുന്ന് വീണ്ടും മുകളിലോട്ട് എഴുതി വീണ്ടും അതേ ലൈൻ താഴത്തോട്ട് കൊണ്ടുവരണം. എം ഒന്ന് പറഞ്ഞുകൊണ്ട് എഴുതി നോക്കിയേ, ക്യാപിറ്റൽ ലെറ്റർ എം പറഞ്ഞുകൊണ്ട് എഴുതണം. എം മനസ്സിലായോ? എഴുതാൻ പറ്റുന്നുണ്ടോ? എം എന്താ പഠിച്ചേ? Capital letter M. Video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.